എനിക്ക് തൃശ്ശൂരിൽ എനിക്ക് വളരെ അടുപ്പമുള്ളൊരു കുടുംബമുണ്ട്, ഒരു മുസ്ലിം കുടുംബമാണ്. ഞാൻ അവിടെ പോയി ഇടയ്ക്ക് നിൽക്കാറുണ്ട്. അവിടെ ഒരു ചെറിയ കുഞ്ഞുണ്ട്, അഞ്ച് വയസ്സ് കാണും അവന് കഷ്ടിച്ച്. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ പോകാറുണ്ട്, ഒരുമിച്ച് പോകാറുണ്ട്, സിനിമ കാണാൻ പോകാറുണ്ട്. ഈ ഇവർ താമസിക്കുന്ന വീടിന് തൊട്ട് മുന്നിൽ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അതിന് മുറ്റത്ത് കുട്ടികൾ കളിക്കുന്ന ഒരു വലിയൊരു ഗ്രൗണ്ടുമുണ്ട്. ഇപ്പോൾ അത് ആ ഗ്രൗണ്ടിൽ കുട്ടികൾ കളിക്കുന്നില്ല. ഇത്തവണ ചെന്നപ്പോൾ, അതിന് മുൻപ് ഒരു അഞ്ചാറ് മാസം മുൻപ് വരെ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ കളിക്കുന്നില്ല. ഞാൻ അവിടെ ചോദിച്ചു, എന്താ ഇവിടെ പിള്ളേർ കളിക്കുന്നൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ക്രിസ്ത്യാനികളല്ലാത്ത കുട്ടികൾ അവർ ഇവിടെ കളിക്കാൻ പാടില്ല. ഇത് ഇത് കേൾക്കുന്ന ഒരാളിന് എന്താണ് തോന്നുന്നത്? ഈ കുടുംബവുമായിട്ട് തന്നെ ഞാനൊരു അമ്പലമുറ്റത്ത് നടക്കുന്ന ഒരു പ്രോഗ്രാമിന് പോയി. ആ പ്രോഗ്രാമിന് പോയപ്പോൾ വൈകുന്നേരം എല്ലാ ജാതി മത